കൊടകരയിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് നാടിനെ ആകെ ദുഃഖത്തിലാഴ്ത്തിയ അപകടമുണ്ടായത്. ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി ഇന്നാട്ടിലേക്ക് ചേക്കേറിയ മൂന്ന് അതിഥി തൊഴിലാളികൾ മരണപ്പെട്ടിരുന്നു. ഇതര സംസ്ഥാന തൊഴിലാളികൾ മരണപ്പെട്ടാൽ അവരുടെ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുന്നതിനായി ദിവസങ്ങളോ മാസങ്ങളോ എടുക്കാറുണ്ട്. അതിന്റെ പേരിൽ ബന്ധുക്കളും തൊഴിലുടമകളും ചൂഷണം ചെയ്യപ്പെടാറുണ്ട്. എന്നാൽ ഇവിടെ ഒരു ദിവസം കൊണ്ടാണ് മരണാനന്തര ചടങ്ങുകൾ വേഗത്തിൽ പൂർത്തിയാക്കി മൃതദേഹങ്ങൾ ബന്ധുക്കളുടെ അടുത്തേക്ക് എത്തിച്ചത്. അതിനുവേണ്ടി പ്രവർത്തിക്കുകയാണ് അതിഥി വെൽഫെയർ ഫോറം.
രജിസ്റ്റേർഡ് സംഘടനയാണ്, ഒരു ട്രസ്റ്റായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്. ഞങ്ങൾ ഇരുപത്തൊന്നോളം ആളുകളുണ്ട് ഇതിൻ്റെ സംഘടനയിൽ. അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ അതിഥി തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്ന ഒരു പരിധി ഒഴിവാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ സംഘടന കൊണ്ട് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്.
അതിഥി തൊഴിലാളികളുടെ ഉന്നമനത്തിനും അവർക്ക് വേണ്ട നിയമപരിരക്ഷ ഒരുക്കുന്നതിനും അവരുടെ സാമൂഹിക പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിനുമായി തുടങ്ങിയതാണ് സംഘടന. കേരളത്തിൽ മരണപ്പെടുന്ന അതിഥി തൊഴിലാളികളുടെ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുന്നതിനായി ഭീമമായ തുകയാണ് പലപ്പോഴും ഈടാക്കാറുള്ളത്. സാഹചര്യങ്ങൾ ചൂഷണം ചെയ്യുന്ന വലിയ റാക്കറ്റുകളും പ്രവർത്തിക്കുന്നു. ഇത് മനസ്സിലാക്കിയ ഒരു കൂട്ടം ആളുകളാണ് അതിഥി വെൽഫെയർ ഫോറം തുടങ്ങിയത്. ഏതാണ്ട് നൂറ്റി ഇരുപതോളം മൃതദേഹങ്ങളാണ് ഇവർ നാട്ടിലേക്ക് എത്തിച്ചു നൽകിയത്. ആംബുലൻസിൽ മൃതദേഹങ്ങൾ എത്തിക്കാൻ നാല് ദിവസം വരെ സമയമെടുക്കും. അതിനൊപ്പം ഒരു ലക്ഷം രൂപയോ അതിനു മുകളിലോ തൊഴിലാളികളിൽ നിന്നോ തൊഴിലുടമകളിൽ നിന്നോ ഏജൻസികൾ വാങ്ങും. നേരത്തെ തൊഴിൽ വകുപ്പാണ് അതിഥി തൊഴിലാളികളുടെ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് എത്തിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ സർക്കാർ ഫണ്ട് ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യം ചൂഷണം ചെയ്യാൻ ഒരുപാട് ആളുകളുണ്ട്.
എല്ലാവരും തന്നെ ഒരു സേവന സന്നദ്ധതയിലാണ് നമ്മളിത് പ്രവർത്തിക്കുന്നത്. അതിലൊരാൾ ഡോക്ടറാണ്, ഒരാൾ സാറ് റിട്ടയർഡ് ഒരു എസ് ഐ ആണ്. അങ്ങനെ പല മേഖലയിലുള്ള ഒരാൾ അഡ്വക്കേറ്റുമാരുണ്ട്. അങ്ങനെ പല മേഖലയിലുള്ള ആളുകൾ ഒന്നിച്ചു കൂടിയിട്ടുള്ളൊരു സംഘടനയാണിത്.
പുറമേയുള്ള ഏജൻസികൾ അറുപതിനായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെ ഈടാക്കുമ്പോൾ ഇരുപത്തിയൊന്നായിരത്തിനും മുപ്പതിനായിരത്തിനും ഇടയിലാണ് ഒരു മൃതദേഹം എംബാം ചെയ്ത് നാട്ടിലേക്ക് എത്തിക്കാൻ അതിഥി വെൽഫെയർ ഫോറം ഈടാക്കുന്നത്. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലുള്ളവർ മരണപ്പെട്ടാൽ ജന്മനാടുകളിലേക്ക് സൗജന്യമായി അവരുടെ മൃതദേഹങ്ങൾ എത്തിച്ചു നൽകുന്നു. അതിഥി വെൽഫെയർ ഫോറം Thrissur ഇലും എറണാകുളം പെരുമ്പാവൂരിലുമായാണ് പ്രവർത്തിക്കുന്നത്. Mathrubhumi news, Thrissur.
M S ലിഷോയാണ് നമ്മുടെ കൂടെയുള്ളത്. ലിഷോയ്, മറ്റൊരു നാട്ടിലേക്ക്, ഇപ്പോൾ മറ്റൊരു രാജ്യത്തായാലും അല്ലെങ്കിൽ അതേ രാജ്യത്ത് തന്നെ മറ്റു പല സംസ്ഥാനങ്ങളിലൊക്കെ ആയാലും ഈ രീതിയിൽ മരണപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ തിരികെ നാട്ടിലേക്ക് എത്തുക എന്ന് പറയുന്നതിന് പല വിധത്തിലുള്ള നടപടിക്രമങ്ങളുണ്ട്. അപ്പോൾ അതിൽ ചൂഷണം ചെയ്യാനൊക്കെ ഇപ്പോൾ പലരും ഉണ്ട് എന്ന റിപ്പോർട്ടിൽ ലിഷോയ് സൂചിപ്പിച്ചിട്ടുണ്ട്. പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ആ കുടുംബത്തിന് തന്നെ ഉണ്ടാകാം. സാമ്പത്തിക പ്രശ്നങ്ങൾ, ഈ നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിക്കാനുള്ളതിന് പലപ്പോഴും പകച്ചു നിൽക്കാറുണ്ട്. എങ്ങനെ നാട്ടിലേക്ക് എത്തും എന്നുള്ള രീതിയിൽ ചിന്തിച്ചിരിക്കുന്ന കുടുംബാംഗങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ രീതിയിൽ ഇങ്ങനെ അതിഥിയെ പോലുള്ള ഒരു സംഘടനയൊക്കെ മുന്നിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ ഇങ്ങനെ പകച്ചിരിക്കുന്നവർക്കൊക്കെ മുന്നിലൊരു നല്ല കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ എന്തെല്ലാം നടപടിക്രമങ്ങൾ പാലിക്കണം, ഏതെല്ലാം നല്ല രീതിയിൽ സഹായിക്കുന്ന ഇത്തരത്തിലുള്ള സംഘടനകളെ കുറിച്ചൊക്കെ എല്ലാവരും അറിഞ്ഞിരിക്കുക കൂടി വേണമല്ലേ?
നമ്മുടെ നാട്ടിൽ ഒരുപാട് അതിഥി തൊഴിലാളികളുണ്ട്. അതായത് ഈ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്ന തൊഴിലാളികൾ അവരുടെ നാട്ടിൽ ലഭിക്കുന്ന ഒരു തുച്ഛമായ വേതനം, അതിൽ നിന്ന് ഇവിടെ എത്തി ഒരുപാട് ജോലികളൊക്കെ ചെയ്ത് അവരുടെ ഒരു ജീവിതം കരുപ്പിടിപ്പിക്കാനുള്ള ഒരു അവസരത്തിന് വേണ്ടിയാണ് ഇവിടേക്ക് എത്തുന്നത്. അങ്ങനെ എത്തുന്ന പലരും പക്ഷേ വളരെ ഒരു ചുരുങ്ങിയ സാഹചര്യത്തിലാണ് ഇവിടെ താമ താമസവും അതുപോലെ തന്നെ മറ്റ് ജീവിതമൊക്കെ നയിക്കുന്നത്. അങ്ങനെയുള്ള സമയത്ത് പലർക്കും അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ഏകദേശം അഞ്ചിലധികം അതിഥി തൊഴിലാളികളാണ് പല ദുരന്തങ്ങളിലായി മരണപ്പെട്ടത്. അതായത് കൊടകരയിൽ ഒരു സംഭവം ഉണ്ടായി, അതുപോലെ തന്നെ പത്തനംതിട്ടയിൽ ക്വാറിയിൽ ഉണ്ടായ ഒരു അപകടത്തിൽ രണ്ടുപേർക്ക് മരി മരണം സംഭവിച്ചു. അങ്ങനെ പല ഇടങ്ങളിലായി ഇത്തരത്തിൽ മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്ന പല സമയങ്ങളിലും ഒരുപക്ഷെ ഇവരുടെ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളതൊക്കെ തന്നെ അവരുടെ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ചിലവൊക്കെ വഹിക്കുക എന്നുള്ളത് വളരെ അധികം ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യമാണ്. കാരണം അവിടെയോ ജോലിയോ അല്ലെങ്കിൽ കൂലിയോ ഒക്കെ തന്നെ വളരെ കുറവായ സാഹചര്യത്തിലാണ് അവർ ഇവിടേക്ക് വരുന്നത്. അങ്ങനെയുള്ളവരെയാണ് ഇവർ സഹായിക്കുന്നത്. ഈ അതിഥി തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള ഒരു വെൽഫെയർ ബോർഡ് അല്ലെങ്കിൽ ഒരു സംഘം എന്നുള്ള രീതിക്കാണ് ഇവർ പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഇവരുടെ സാമൂഹിക ഉന്നമനത്തിന് വേണ്ടി, അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടിയും അവർക്ക് മറ്റാവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയുള്ള സഹായങ്ങൾ നൽകുന്നുണ്ട്. എങ്കിൽ പോലും ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവരുടെ ഒരു പ്രവർത്തനങ്ങളിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് വളരെ ലക്ഷങ്ങളോളം, അതായത് ഒരു ലക്ഷം മുതൽ അങ്ങോട്ടേക്കാണ് ഈ ഇത്തരത്തിൽ ഇവിടെ മരണപ്പെടുന്നവരുടെ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് എത്തിക്കാനൊക്കെ ചെലവ് വരുന്നത്. അങ്ങനെയുള്ള സമയങ്ങളിലാണ് ഇവർ ഒരു ഇരുപതിനായിരം രൂപയ്ക്കും മുപ്പതിനായിരം രൂപയ്ക്കും ഇടയിലൊക്കെ ഈ ഒരു സംഘം അവിടേക്ക് അവരുടെ മൃതദേഹങ്ങൾ എത്തിക്കാനായി ശ്ര ഉള്ളൊരു കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്നത്. എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് അവിടേക്ക് എത്തിച്ച് നൽകുകയാണ് ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആ വീട്ടുകാർക്ക് അവർ സൗജന്യമായും ഇത്തരത്തിൽ സന്നദ്ധ സംഘടനകളുടെയൊക്കെ നേതൃത്വത്തിൽ സഹായങ്ങളൊക്കെ ലഭിക്കുന്ന മുറയ്ക്ക് അങ്ങോട്ടേക്ക് അങ്ങനെ എത്തിക്കുന്നുമൊക്കെയുണ്ട്. എന്തായാലും അതിഥി തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം അവർക്ക് സഹായം നൽകുന്ന ഒരു മലയാളി കൂട്ടായ്മ എന്ന് പറയുന്നത് അത് വളരെ അപൂർവമാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ അങ്ങനെ ഒരു
തീർച്ചയായും തീർച്ചയായും ലിഷോയെ, എന്തായാലും നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ് പല വിധത്തിലുള്ള സംഭവങ്ങൾ നമ്മൾ നാട്ടിലുണ്ടാകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം ഈ മൃതദേഹമൊക്കെ എങ്ങനെ നാട്ടിലെത്തിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല. അപ്പോൾ അങ്ങനെ ഒരു ഘട്ടത്തിൽ ഇത് മാത്രമല്ല, ലിഷോയെ എടുത്തു പറയുന്നുണ്ട്, ഈ ഒരു പ്രവർത്തനം മാത്രമല്ല, ഏറ്റവും ശ്രദ്ധേയമായ ഒരു പ്രവർത്തനം ഇതാണ്. അതോടൊപ്പം തന്നെ മൊത്തത്തിൽ അതിഥി തൊഴിലാളികൾക്കാകെയുള്ള രീതിയിൽ ഒരു മലയാളി സംഘടന എന്ന രീതിയിൽ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നതാണ് അതിഥി വെൽഫെയർ ഫോറം എന്നുള്ളത്. അവരുടെ മികച്ച പ്രവർത്തനം തന്നെയാണ്.